ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
കല്ലൂർക്കാട് വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആയവന സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന കലാവിരുന്നിൽ മുപ്പത്തിരണ്ട് സ്കൂളുകളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ പങ്കെടുക്കും.
കല്ലൂർക്കാട് വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആയവന സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. നവംബർ നാല്, അഞ്ച്, ആറ് തീയതികളിലായി നടത്തപ്പെടുന്ന കലാവിരുന്നിന് കല്ലൂർക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രാജേഷ് കെ എം പതാക ഉയർത്തി. muvattupuzha block panchayat president K G Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. Higher secondary, high school, U P, L P വിഭാഗങ്ങളിലായി നടത്തപ്പെടുന്ന മത്സരങ്ങളിൽ മുപ്പത്തിരണ്ട് സ്കൂളുകളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ പങ്കെടുക്കും. ഒൻപത് വേദികളിലായാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.
വിശപ്പ് സഹിച്ചവനെ പച്ചവെള്ളത്തിന്റെ മധുരമറിയാൻ കഴിയുകയുള്ളൂ എന്നൊരു ചൊല്ലുണ്ട്. നാം ഇന്ന് എന്ത് സമൃദ്ധിയിലാണ് ജീവിക്കുന്നത്! നമുക്കിഷ്ടമുള്ള ഭക്ഷണവും വസ്ത്രവും ആവശ്യാനുസരണം നമുക്ക് ലഭിക്കുന്നു. എന്നാൽ ഇതൊന്നും ലഭിക്കാത്ത കുറേ കുഞ്ഞുങ്ങൾ നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്നു.
ആയവന പഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ് അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ മാത്യൂസ് നന്തളത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. Sacred Heart Higher Secondary School principal Wilsy Joseph, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രാജേഷ് കെ എം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഷിവാഗോ Thomas, professor Jose Augustine, Rajan Kadakkode, Ayavana panchayat vice president Julie Sunil, Enanallur service സഹകരണ bank president Jomy John Edakkudi, Kallurkad B V O Rijoy Zacharia, H M forum secretary Anil P M, K P S T A Ashbin Mathew, K S T F Biju K M, high school head mistress sister Dandy Joseph, L P school head mistress Deepa George എന്നിവർ പ്രസംഗിച്ചു. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കലാമേള വ്യാഴാഴ്ച സമാപിക്കും. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.